എണീര്, ധൈര്യമായിട്ട് എണീര്.
എണ്ണീര്, ഒന്നും സംഭവിക്കത്തില്ല.
എണീര്, ഒന്നും വരൂല, വീഴൂല.
നീ വീഴത്തില്ല. വീണ ഞങ്ങൾ പിടിക്കാം.
കൈക്ക് ബലം കൂടെ.
കൈക്ക് ബലം കൊടു.
ഇത് ബലം കൂടെ എണ്ണീര്. കാല് കാല് ബലത്തിൽ കുത്ത്.
ശ്രമിച്ചു നോക്ക്.
ഈ വലത്തെ കാലൊന്ന് കുത്തിക്ക്. ആ.
ആ, അങ്ങോട്ട് നൂന്ന് നിന്നേ.
ആ, വലത്തെ കാലിലൊന്ന് നിന്ന്.
ആ.
ആ, നിന്ന്.
മോൻ കിടന്ന റൂമിലേക്ക് കയറിയപ്പോഴത്തേക്ക് എന്റെ കണ്ണ് നിറഞ്ഞു പോയി. അപ്പൊ ഞാൻ ഈ അത്രയ്ക്ക് സങ്കടകരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഈ കുട്ടി ആദ്യമായിട്ട് ഞാൻ കണ്ടപ്പോഴത്തേക്ക്. ശരിക്കും ഭക്ഷണം പോലും കഴിക്കാത്തതിന്റെ എല്ലാ കുറവും ആ കുഞ്ഞിന്റെ ശരീരത്തിൽ വന്നപ്പോഴാണ് കണ്ടത്. ഈ മോൻ കിടക്കുന്ന റൂമിൽ ഒരു ഫാന് പോലും ഇല്ല. അതിവിടെ വന്നപ്പോഴാണ് ചങ്ങായിസ് അറിഞ്ഞത്.
ഈ സംഭവം അറിഞ്ഞതിന് ശേഷം ഇപ്പൊ തന്നെ പോയി വാങ്ങി അത് സതീഷിന് കൊടുക്കുകയായിരുന്നു.
ചങ്ങായിസ്
ഫിറ്റ് ചെയ്ത് കൊടുത്തു.
ഫിറ്റ് ചെയ്ത് കൊടുത്തു. ഒന്ന് ഓൺ ചെയ്ത് തരാം ബി.
ഒന്ന് ഓൺ ചെയ്ത്. കാറ്റ് കിട്ടുന്നുണ്ടോ? അവൻ ചിരിക്കുന്നു.
കുഞ്ഞിന്റെ മുഖത്തൊരു ചിരി വന്ന് കാറ്റ് കിട്ടിയപ്പോ
കാറ്റുണ്ടോ?
അവന് നല്ലൊരു സന്തോഷം. ഇന്ന് കൊതുക് കടിക്കാതെ കിടന്നുറങ്ങാം അല്ലേ മോനെ?
8 വർഷത്തിന് വെച്ച് ഇന്ന് എന്റെ മോൻ ആ വാക്കറിൽ രണ്ട് എവിടെങ്കിലും വെച്ച്, അതെനിക്ക് ഭയങ്കര സന്തോഷമായി. അത് മതി എനിക്ക്.
എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് അമ്മ ഈ മോൻ എന്നിച്ച് നിന്നതെന്ന്?
8 വർഷം
8 വർഷത്തിന് ശേഷം ഈ മോനെ ഇന്ന് നൂത്ത് നിർത്താൻ നമുക്ക് സാധിച്ചു.
സാധിച്ചു.
അതിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല ചങ്ങായിസിനോട്. ഈ അമ്മയുടെ മുഖത്തെ സന്തോഷം.
എത്ര പറഞ്ഞാലും
നമ്മൾ ആദ്യമായിട്ട് വീഡിയോ എടുത്തപ്പോ ഈ അമ്മ മൊത്തത്തിൽ കരച്ചിലായിരുന്നു അല്ലേ?
ആ തന്നെ തന്നെ. ഇന്ന് എനിക്ക് സന്തോഷമുണ്ട്. എന്റെ മോനെല്ലാം 22 വയസ്സായ മോനാണ്. ഒരു 10 വയസ്സായ കൊച്ചിന്റെ തൂക്കം പോലും ഇല്ല. ഈ റേഷനരിയിട്ട് കഞ്ഞി കൊടുത്താൽ എങ്ങനെ തൂക്കം കിട്ടാനാണ്? എല്ലാവരും എന്റെ മോന് വേണ്ടി പ്രാർത്ഥിക്കണേ, എന്റെ മോന് വേണ്ടി.
എല്ലാവരും എന്നെ ഒത്തിരി സഹായിക്കണേ. എനിക്ക് 22 വയസ്സേ ഉള്ളൂ. ഞാൻ ജീവിച്ച് കൊതി തീർന്നിട്ടില്ല. എന്നെ എല്ലാവരും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണേ.
അവന്റെ മുഖം എനിക്ക് കാണാൻ വയ്യാത്തോണ്ട് ഞാൻ അവന്റെ മുഖം നോക്കാറില്ല മക്കളെ. ഇപ്പൊ അത്ര ഞാൻ കൈത്തട്ടി കൊണ്ടിടുന്ന് ഇന്ന് വളർത്തിയ മോനാണ്. കാക്കും പാകയ്ക്കും പൊട്ടിക്കും കൊടുക്കാതെ ആർക്കുണ്ടെങ്കിലും എനിക്ക് വേണമെന്ന് പോയി ഏറ്റെടുത്തതാണ് ഞാൻ. എനിക്ക് ഈ കുട്ടി മാത്രമേ ഉള്ളൂ. എനിക്ക് ഈ കൊച്ചിനെ വേണം. എനിക്ക് നാട്ടുകാരെ എല്ലാവരും കൂടെ എന്റെ കൊച്ചിനെ തിരിച്ചേരണേ. ഞാൻ 2 കൈയല്ല 4 കൈയെടുത്ത് തൊഴും. അതിനു വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. എന്റെ കൊച്ചിനെ ഒന്ന് നടത്തി തന്നാൽ മതി എനിക്ക്, വേറെ ഒന്നും വേണ്ട എനിക്ക്.
ഈ മോൻ്റെ റൂമിലേക്ക് കയറിയപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. ആ ഒരു കാഴ്ചയാണ്. കാരണം ഈ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഈ മോന് നൂന്നൊന്നും ഇരിക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് അവശനായിട്ടിരിക്കുകയാണ് ഈ കുഞ്ഞുമോൻ. നമസ്കാരം സുഹൃത്തുക്കളെ, വളരെ വേദനയോട് കൂടിയുള്ള ഒരു കാഴ്ചയാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഞാനിപ്പോ നിൽക്കുന്നത് നഗരൂര് പഞ്ചായത്തിലെ 4-ാം വാർഡ് വെള്ളല്ലൂര് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ മോന്റെ ഒരു അവസ്ഥയാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വെറും 22 വയസ്സ് പ്രായമുള്ള ഒരു കുഞ്ഞുമോൻ കളിച്ചു നടക്കേണ്ട പ്രായത്തിൽ തന്നെ ഒരു രോഗിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുട്ടിയുടെ അസുഖം എന്താണെന്ന് പോലും ഇതുവരെ നല്ലപോലെ കണ്ടുപിടിച്ചിട്ടില്ല.
ഡോക്ടർമാർ പറയണത് നല്ല ആഹാരങ്ങൾ കൊടുക്കാനാണ് പറയണത്. ഞാൻ തൊഴിലുറപ്പിന് പോയാൽ എനിക്ക് ഒരു വർഷത്തിൽ 100 പണിയാണ് കിട്ടണത്. അതുകൊണ്ട് നമ്മളെ വയറൊന്നും കഴിയത്തുമില്ല, ആശുപത്രി ചെലവിന് പോലും തികയില്ല. ഇതെന്റെ മോളാണ്.
എൻ്റെ മോളെ കൊച്ചുങ്ങളാണ്, ജന്മന വികലാംഗയാണത്.
അമ്മയുടെ മോള് ജന്മനാ വികലാംഗയാണ്.
അത് പിന്നെ ഞാൻ അന്നേ കൊണ്ടു നടന്ന് ഓപ്പറേഷൻ ഒക്കെ ചെയ്ത് കാല് രണ്ട് വളഞ്ഞാണ് ഇരിക്കുന്നത്. ഇന്ന് ഓപ്പറേഷൻ ഒരുപാട് കാശ് മുടക്കിയാണ് അവൾ ഇത്രയെങ്കിലും നിൽക്കുന്നത്.
അമ്മയുടെ മോക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ലേ?
അവൾക്ക് ജോലി, അവളെ എങ്ങനെ ജോലിക്ക് പറഞ്ഞു വിടാം? അവൾക്ക് ഷുഗറും പിടിച്ച് ഈ ഇരിക്കുന്ന കൊച്ചിനെ ഞാൻ എങ്ങനെ കുറച്ച് സമാധാനത്തോടെ വിടും? അതിനത്രയും ഞാൻ കിടന്ന് മേയാണ്. എന്നെ കൊണ്ട് മാക്സിമം ഒക്കുന്ന ഞാൻ ചെയ്യുന്നു, പക്ഷേ നമുക്ക് തികയുന്നില്ല. ഈ മോനെ ഇപ്പം എത്ര ദിവസം കൊണ്ട് ആശുപത്രി കൊണ്ടുപോകാൻ കിടക്കണ്ടിയാണെന്നറിയാമോ? ഇതുവരെയും കൊണ്ടുപോയില്ല മക്കളോറെ. ഞാൻ എന്തേലും വേണം മോളെ. വയസ്സാം എന്നെ കൊണ്ട് മാത്രം പറ്റുന്നില്ല. ഞാൻ കൊണ്ടുവന്നാണ് നാല് വയറ് കഴിയണത്. എൻ്റെ കൊച്ചു മോക്കുള്ള പഠിത്തവും നിർത്തി വെച്ചിരിക്കുകയാണ്. എന്നെ കൊണ്ട് ഒരു നിവർത്തി ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. ഈ വീട്ടിനകത്താണെങ്കിൽ എന്ത് കഞ്ഞി നാഴി അരിയിട്ട് കഞ്ഞി മാത്രം വെച്ചിട്ടുണ്ട്. ഉപ്പോ മുളകോ ഒന്നുമില്ല, ഒരു കറി വയ്ക്കാൻ ഒന്നുമില്ല. അപ്പം വീട് മുഴുവൻ പട്ടിണിയാണ്.